Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ പുതുശ്ശേരി ടൗണിൽ പുതുശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്നും ഇരുപത് മീറ്റർ ദൂരത്തിൽ ഏഴ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ പുരയിടത്തിൻ്റെ അടുത്തുള്ള എല്ലാ വീടുകളുടെയും കിണറുകളിൽ വറ്റാത്ത വെള്ളമാണ് ഉള്ളത്. ഈ പുരയിടത്തിൻ്റെ മുൻവശത്തുള്ള റോഡിലൂടെ പബ്ലിക് വാട്ടർ ലൈൻ പോകുന്നുണ്ട്. ഈ പുരയിടത്തിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരത്തിലാണ് പുതുശ്ശേരി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ പുരയിടത്തിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തിൽ പുതുശ്ശേരി സിറ്റി സ്ഥിതി ചെയ്യുന്നു. ഈ പുരയിടത്തിൽ നിന്നും mallappally ഭാഗത്തേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും തിരുവല്ല ഭാഗത്തേക്ക് പത്ത് കിലോമീറ്റർ ദൂരവും പുറമറ്റം ഭാഗത്തേക്ക് നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ പുരയിടത്തിന് സെൻറ്റ് ഒന്നിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഈ പുരയിടമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.